கோர்த்து போகும் பாதை கண்ணில்
നല്ല ചൂട് ചോറിൻ്റെ കൂടെ വെണ്ടയ്ക്ക മോര് കറി, ഇത് രണ്ടും ചേർത്ത് കഴിക്കാൻ നല്ല രുചിയാണ്. വെണ്ടയ്ക്ക മോര് കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. വെണ്ടയ്ക്കയും തൈരും ചേരുമ്പോൾ ഒരു പ്രത്യേക സ്വാദല്ലേ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ മാങ്ങ അച്ചാർ, പിന്നെ എണ്ണയിൽ മുക്കി പൊരിക്കാതെ ഓവനിൽ ചുട്ടെടുത്ത പപ്പടവും കൂടിയാവുമ്പോൾ നല്ലൊരു ഊണ് റെഡിയായി. ഇതൊരു ടേസ്റ്റി കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ വെണ്ടയ്ക്ക മോരുകറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമോ? ഒരു സ്പൂൺ മതിയാവും. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് 100 ഗ്രാം വെണ്ടയ്ക്ക വട്ടത്തിൽ മുറിച്ച് ചേർക്കാം. പാകത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് സ്ലോ ഫയറിൽ വഴറ്റാം. നിറം മാറുന്നത് തന്നെയാണ് പാകം. ഇതുപോലെ വഴറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതവിടെ തണുക്കുന്ന സമയം ഈ കറിക്കുള്ള അരപ്പുണ്ടാക്കാം. 1/4 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലിനി 1/4 സ്പൂൺ ജീരകം വേണം. കൂടെ തന്നെ 4-5 ചെറിയ ഉള്ളി ചേർക്കാം. പിന്നെ 3 വെളുത്തുള്ളി, ചെറിയ ഒരു പീസ് ഇഞ്ചി, എരിവിനനുസരിച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടെ മിക്സി ജാറിലേക്ക് മാറ്റാം. ആവശ്യത്തിന് തൈര് ചേർത്താണ് അരയ്ക്കേണ്ടത്. വെള്ളം ചേർക്കണ്ട. തൈരിൽ തന്നെ തേങ്ങ ഇതുപോലെ അരച്ചിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അരപ്പ് റെഡിയായി. ഇനി ടേസ്റ്റ് എൻഹാൻസ് ചെയ്യണ്ടേ? അതിനായി 1 സ്പൂൺ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് ചേർത്ത് പൊട്ടിയ ശേഷം ഉലുവ ചേർത്ത് നല്ല മണം വരുമ്പോൾ കൊച്ചുള്ളി ചേർത്ത് ഉള്ളിയുടെ നിറം മാറി തുടങ്ങുമ്പോൾ മുളകും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാത്രം 1/4 സ്പൂൺ കായപ്പൊടി, ഒരു നുള്ളു വീതം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മൂപ്പിച്ച് അരപ്പിൽ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ മാത്രം മോരുകറി കഴിക്കാനും നല്ല രുചിയാണ്. ഇനി ഈ മോരുകറിയിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന വെണ്ടയ്ക്കയും ചേർത്ത് മിക്സ് ചെയ്താൽ മാത്രം മതി. ഈ വെണ്ടയ്ക്ക മോരുകറി കഴിക്കാൻ നന്നായിരിക്കും. ചോറ് ആവശ്യമാണെങ്കിൽ മാത്രം കഴിച്ചാൽ മതി, അല്ലാതെയും ഇത് കഴിച്ചാലേ വയറ് നിറയും. വെണ്ടയ്ക്കയും തൈരും കഴിക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ കറി ഇഷ്ടമാവും.
பாதை கண்ணில் தோன்றுதே. சொல்லாத என்.